എറണാകുളം ജില്ലയിൽ സൗത്ത് വാഴക്കുളം കീൻപുരത്തിന് സമീപം എട്ട് പോയിൻറ്റ് ഒന്ന് രണ്ട് ഒമ്പത് സെന്റ് സ്ഥലം വിൽപ്പനയ്ക്കുണ്ട്. Gated കോളനിക്ക് ഉള്ളിലുള്ള റോഡിലാണ് ഈ പ്രോപ്പർട്ടി ഉള്ളത്. Residential ആവശ്യങ്ങൾക്ക് അനുയോജ്യമായ പ്രോപ്പർട്ടി. ഈ പ്ലോട്ടിലേക്ക് അനുയോജ്യമായ ജലം, വൈദ്യുതി, റോഡ് തുടങ്ങിയ സൗകര്യങ്ങൾ ലഭ്യമാണ്. വരാൻ പോകുന്ന പോഞ്ഞശ്ശേരി ബൈപാസിന് സമീപത്തായാണ് ഈ പ്രോപ്പർട്ടി ഉള്ളത്. വീട് നിർമ്മാണത്തിന് ഏറ്റവും അനുയോജ്യമായ പ്രോപ്പർട്ടി. ആലുവ പെരുമ്പാവൂർ റൂട്ടിൽ സൗത്ത് വാഴക്കുളം വിദ്യ ഹിൽസിൽ പത്താം നമ്പർ പ്ലോട്ടാണിത്. പരിസ്ഥിതി സൗഹൃദ പ്രദേശമായ ഈ പ്ലോട്ടിൽ നിന്ന് രാജഗിരി ഹോസ്പിറ്റലിലേക്ക് മൂന്ന് കിലോമീറ്റർ ദൂരവും, പൊഞ്ഞാശ്ശേരി ബൈപ്പാസിലേക്ക് മൂന്ന് കിലോമീറ്റർ ദൂരവും, ആലുവയിലേക്ക് ഒമ്പത് കിലോമീറ്റർ ദൂരവും, നെടുമ്പാശ്ശേരിയിലേക്ക് പതിനാല് കിലോമീറ്റർ ദൂരവും, കാക്കനാട് ഇൻഫോ പാർക്കിലേക്ക് പതിനേഴ് കിലോമീറ്റർ ദൂരവും, ലുലു മാളിലേക്ക് പത്തൊമ്പത് കിലോമീറ്റർ ദൂരവും മാത്രമാണുള്ളത്. നാല് മീറ്റർ മുതൽ അഞ്ച് മീറ്റർ വരെ വീതിയുള്ള സർവീസ് റോഡുകൾ ഈ പ്രോപ്പർട്ടിയിലേക്ക് ഉണ്ട്. ആവശ്യക്കാർ വീഡിയോയുടെ താഴെ കാണിച്ചിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടുക.